ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, Balu herbal Kumkumadi face glowing oil ആട്ടോ. അപ്പം ഇതിന്റെ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിന്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിൾസ്, അതേപോലെ പിമ്പിൾസ് കാരണം ഉണ്ടാകുന്ന ഡാർക്ക്, അങ്ങനെ മുഖത്തുള്ള ഒട്ടുമിക്ക പ്രോബ്ലങ്ങളും മാറ്റി മുഖം നല്ല ഗ്ലോ ആയി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്തെ ഫേസ് വാഷോ സോപ്പോ ഉപയോഗിച്ച് നല്ലോണം മുഖം കഴുകിയതിനു ശേഷം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് 1-2 ഡ്രോപ്സ് ആയിക്കൊണ്ട് മുഖത്ത് നല്ലോണം അപ്ലൈ ചെയ്യുക. മുഖത്തും നെക്കിലും നല്ലോണം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. രാവിലെ എണീച്ചതിന് ശേഷം മുഖം നല്ലോണം വാഷ് ചെയ്യുന്നതാണ്. 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടും. കാരണം ഇതൊരു Ayurveda പ്രൊഡക്റ്റുമാണ്. അതുമല്ല, ഈ ഒരു ഓയിലിന്റെ ഒരുപാട് ഫേക്ക് പ്രോഡക്റ്റ് നമ്മളെ വിപണിയിലുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇത് എങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യുക, ഇതിന് ഒറിജിനൽ കിട്ടാൻ എന്താ വഴി എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. വേറെ ഒന്നുമില്ല, ഈ കാണുന്ന വെബ്സൈറ്റിൽ കയറിക്കണ്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ കൊടുക്കുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്.